പ്രശസ്ത ദന്ത ഡോക്ടർമാരുടെ സേവനവുമായി സ്മൈൽ ഒ ഡെന്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക് puthathani tirur റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രശസ്ത ദന്ത ഡോക്ടർമാരുടെ സേവനവുമായി സ്മൈലോ ഡെൻ മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക് puthathani tirur റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന puthathani പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം മാറി tirur റോഡിൽ അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയാണ് സ്മൈലോ den multi speciality dental clinic പ്രവർത്തനമാരംഭിച്ചത്. ദന്തക്രമീകരണ ചികിത്സ, root canal, filling, oral surgery, കുട്ടികളുടെ ദന്തവിഭാഗം, കൃത്രിമ പല്ലുകൾ, മോണോരോഗ ചികിത്സ, ഇംപ്ലാന്റ് തുടങ്ങിയ ചികിത്സകൾക്ക് പ്രശസ്തരായ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. ചടങ്ങിൽ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സ്ഥാപനത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു.
നമ്മുടെ പുത്തനത്താണിയിൽ ഒരു സ്ഥാപനം കൂടി ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സ്മൈലോ ഡെന്റ് എന്ന സ്ഥാപനം. ദന്ത രോഗവുമായി ബന്ധപ്പെട്ട് സംരക്ഷണത്തിന് ആവശ്യമായ എല്ലാ ചികിത്സകളും ആവശ്യമായ പരിശീലനങ്ങളും അതിനാവശ്യമുള്ള എല്ലാ ഇടപെടലുകളും നടത്തുന്ന ഒരു സ്ഥാപനമാണ് പുതുതായി ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വളർന്നു വരുന്ന പുത്തനത്താണിക്ക് ഇതൊരു അലങ്കാരമാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതൊരു ആശ്വാസകരമാണ്. ഈ സ്ഥാപനത്തിന് എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടിയാട്ടിൽ ബഷീർ, തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ, രാമചന്ദ്രൻ നെല്ലിക്കുന്ന, കോട്ടയിൽ ഷാജി, സിദ്ദീഖ് പള്ളിയത്ത, ഹുസൈൻ, നദീർ പി, മുസ്തഫ എ പി തുടങ്ങിയവരും പങ്കെടുത്തു. അതിഥികൾക്ക് സ്ഥാപനത്തിന്റെ മൊമന്റോയും ഡോക്ടർ മെഹ്റൂഫ് സമ്മാനിച്ചു. E channel news, Puthanathani.